Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നാണ് ബ്ലാസ്റ്റേഴ്സ് ഹൈദരാബാദിനെതിരെ ഇറങ്ങാൻ പോകുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിന് മുന്നോടിയായിക്കൊണ്ട് ഒരുപാട് നിരാശ വാർത്തകളാണ് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. മറ്റൊന്നുമല്ല, ഫെഡോർ ചെർണിച്ചിന് ഇപ്പോൾ പരിക്ക് സംഭവിച്ചിട്ടുണ്ടെന്നും അതുപോലെ തന്നെ ദിമിത്രിയോസ് ഡയമന്റകോസിന് ഇനി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എന്ന് അരങ്ങേറാൻ സാധിക്കുമെന്നതിനൊക്കെ വളരെ വ്യക്തമായ റിപ്പോർട്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ലൂണയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. അദ്ദേഹത്തിന് ഇന്ന് ഹൈദരാബാദിനെതിരെ അരങ്ങേറ്റം കുറിക്കാൻ സാധിക്കുമോ എന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിന് വളരെ വ്യക്തമായ ഉത്തരം തന്നെ നമുക്ക് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു ന്യൂസ് ആദ്യമായിക്കൊണ്ട് ബ്രേക്ക് ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. ഏതായാലും നമുക്ക് ആദ്യമായിക്കൊണ്ട് ദിമിയുടെ കാര്യങ്ങളിലേക്ക് തന്നെ വരാം. ദിമിയുടെ കാര്യം ഓൾമോസ്റ്റ് ഇവാൻ വ്യക്തമാക്കിയതാണ്. അതായത് ദിമിക്ക് പേശിവലിവ് മൂലമാണ് കളിക്കളത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കാത്തത്. അദ്ദേഹത്തിന് ഒരാഴ്ചയിലധികം വിശ്രമം അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്ലേ ഓഫ് മത്സരങ്ങൾ കളിക്കാൻ ദിമിത്രിയോസിന് സാധിക്കില്ല. അതുപോലെ തന്നെ മറ്റൊരു ന്യൂസ് നമുക്ക് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഫെഡോർ ചെർണിച്ചിന് ഇപ്പോൾ ഹാംസ്ട്രിങ് ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ടീം ഹൈദരാബാദിലേക്ക് പുറപ്പെട്ടപ്പോൾ ആ ഒരു സ്ക്വാഡിൽ ഫെഡോർ ചെർണിച്ച് പുറപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിന് ഹാംസ്ട്രിങ് ഇഞ്ചുറി മൂലം ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ഇപ്പോൾ നിലവിൽ വിശ്രമത്തിലാണ്. നാളെ ഫെഡോറിന് ഒരു മെഡിക്കൽ ചെക്കപ്പ് നടത്തുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ഫെഡോറിന് എത്ര ആഴ്ചയാണ് പുറത്തിരിക്കേണ്ടി വരിക എന്ന കാര്യം കൺഫേം ആവുകയുള്ളൂ. ഏതായാലും അദ്ദേഹത്തിന് വിശ്രമം അനിവാര്യമാണെന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഫെഡോർ ചെർണിച്ചിനും ദിമിത്രിയോസിനും ഇപ്പോൾ ഹാംസ്ട്രിങ് ഇഞ്ചുറി മൂലം വിശ്രമത്തിലാണ്. ഈ ന്യൂസുകളെല്ലാം കൺഫർമേഷൻ ന്യൂസ് തന്നെയാണ്. കാരണം ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് കൺഫർമേഷൻ ന്യൂസ് ലഭിച്ചതിന് ശേഷമാണ് നമ്മൾ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. ഏതായാലും ഇനി ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ഉറ്റുനോക്കുന്നത് ലൂണ ഇന്ന് ഹൈദരാബാദിനെതിരെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിലേക്ക് തിരിച്ചെത്തുമോ എന്ന് തന്നെയാണ്. ഏതായാലും അത്തരത്തിൽ കാത്തിരുന്ന ആരാധകർക്ക് നിരാശ വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. ലൂണ ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിനോടൊപ്പം ഹൈദരാബാദിലേക്ക് പുറപ്പെട്ടിട്ടില്ല. ലൂണ ഇപ്പോഴും കൊച്ചിയിൽ നിലകൊള്ളുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ ലൂണ ഇന്ന് ഹൈദരാബാദിനെതിരെ കളിക്കാൻ ഇറങ്ങുമോ എന്നൊരു ചോദ്യത്തിന് ഇവിടെ അന്ത്യമാവുകയാണ്. ലൂണ ഇന്ന് കളിക്കില്ല. ഏതായാലും ഇത് കൺഫർമേഷൻ ന്യൂസ് തന്നെയാണ്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.